CPO പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിക്ക് ഏറ്റവും അത്യാവശ്യം ഒരു മികച്ച റാങ്ക് ഫയലാണ്. സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയുള്ള കൃത്യമായ സിലബസ് പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് CPO പരീക്ഷ PSC നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സിലബസ് അടിസ്ഥാനമാക്കിയുള്ള മുഴുവൻ പാഠഭാഗങ്ങളും കൃത്യമായി കവർ ചെയ്തുകൊണ്ട് ടീം ലക്ഷ്യ പ്രസിദ്ധീകരിക്കുന്ന CPOയുടെ പുതിയ റാങ്ക് ഫയൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആത്മവിശ്വാസത്തോടുകൂടി വാങ്ങാൻ കഴിയും. 3 വോളിയമായിട്ടാണ് നമ്മുടെ റാങ്ക് ഫയൽ പ്രസിദ്ധീകരിക്കുന്നത്. സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് അതിന്റെ ഒന്നാമത്തെ വോളിയത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അനുബന്ധമായി വരുന്ന മറ്റു സബ്ജക്റ്റുകൾ തുടർന്ന് 2, 3 വോളിയമായി പുറത്തിറക്കിയിട്ടുമുണ്ട്. കഴിഞ്ഞ തവണത്തെ CPOയുടെ ചോദ്യപേപ്പർ പരിശോധിക്കുമ്പോൾ കൃത്യമായി നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഹയർ സെക്കൻഡറി പാഠപുസ്തകത്തിൽ നിന്നാണ് ഭൂരിഭാഗം ചോദ്യങ്ങളും വന്നിട്ടുള്ളത്. അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. CPOയുടെ അടിസ്ഥാന യോഗ്യത +2 ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 10th level പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ CPO പരീക്ഷയെ നേരിട്ടാൽ നമുക്ക് കൃത്യമായിട്ട് CPO പരീക്ഷയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയില്ല. അതുകൊണ്ട് ഷാർപ്പായിട്ട് +2 നിലവാരമുള്ള പാഠപുസ്തകങ്ങളെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കണം നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. നമ്മുടെ റാങ്ക് ഫയലിന്റെ പ്രത്യേകത, ഹയർ സെക്കൻഡറി പാഠപുസ്തകങ്ങളിലെ കണ്ടന്റ് കൃത്യമായി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് CPO rank file പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ റാങ്ക് ഫയൽ ലക്ഷ്യയുടെ ഓൺലൈൻ വെബ്സൈറ്റ് വഴിയും കേരളത്തിലെ പ്രമുഖമായ ബുക്ക് സ്റ്റോൾ വഴിയും വാങ്ങാവുന്നതാണ്. ചിട്ടയായി CPO പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പൂർണ്ണമായും സിലബസ് കവർ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, മുൻവർഷ ചോദ്യ പേപ്പറുകൾ ഉൾപ്പെടുന്ന വസ്തുതകൾ റിവിഷനായി നടത്തുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ലക്ഷ്യയുടെ ഈ പുതിയ റാങ്ക് ഫയൽ ഉറപ്പായും വാങ്ങുക. ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് പരീക്ഷയെ നേരിടാൻ കഴിയും. എല്ലാവിധ ആശംസകളും. Thank you.